ലോകത്ത് ഇനാ ഇനീക്വാലിറ്റി ഉള്ളത് കൊണ്ടല്ലേ ലോകം മുന്നോട്ട് പോകുന്നത്? ഫോർ എക്സാമ്പിൾ, നാളെ എല്ലാവരും നെറ്റ്വർത്ത് ഒരു തുല്യ സംഖ്യ ആയാൽ എല്ലാം തീരില്ലേ? തീർച്ചയായും. ഈ തുല്യത എന്ന് പറഞ്ഞാൽ എന്താണ്? പോക്കറ്റിലെ പൈസ അല്ല എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഈ സമൂഹത്തിൽ. അത് തുല്യതയല്ല. ഈവൻ എല്ലാവരുടെയും പോക്കറ്റിൽ തുല്യ പൈസ ആയാലും ആളുകൾ തുല്യരാകില്ല. എല്ലാവർക്കും ഒരേ സമ്പത്താണെങ്കിലും ഇനീക്വാലിറ്റി ഉണ്ടാകും. നമ്മൾ യഥാർത്ഥത്തിൽ ഈക്വാലിറ്റി നോക്കുമ്പോൾ സാമൂഹ്യപരമായും നിയമപരമായും പ്രിവിലേജ് പരമായും സ്റ്റേറ്റസ് പരമായും എല്ലാ പൗരന്മാർക്കും തുല്യമായ അവകാശാധികാരങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് തുല്യത. എല്ലാവർക്കും ജീവിത സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കണം എന്നാണ് തുല്യത. എനിക്ക് കാറുണ്ടെങ്കിൽ അയാൾക്ക് എല്ലാവർക്കും ഒരു കാറ് ഉണ്ടെങ്കിൽ അത് കൊള്ളാം. പക്ഷേ അവന് നൂറ് കാറുണ്ട്, അവൻ കാറുണ്ടാക്കുന്ന ഫാക്ടറി ഉണ്ട്, എൻ്റെ അസൂയ ഗ്രന്ഥികൾ പഴുത്തൊലിക്കുന്നു, അവനെ തുരത്തണം എന്നൊക്കെ പറയുന്നത് മാഡ്നെസ് ആണ്. അമ്മാതിരി മാഡ്നെസ് ആണ് ഈ മാർക്സിസം പോലെയൊക്കെയുള്ള കില്ലർ ഐഡിയോളജികൾ മുന്നോട്ട് പോകുന്നത്. I do not support. എല്ലാവർക്കും ആഹാരം വേണം, വസ്ത്രം വേണം, ട്രാൻസ്പോർട്ടേഷൻ വേണം, അത് വേണമെന്നൊക്കെ പറഞ്ഞാൽ അത് വേണം. മനുഷ്യന് ജീവിച്ചു പോകാൻ അവൻ്റെ ജീവിതത്തിൻ്റെ സോക്കോൾ സന്തോഷം ഉണ്ടാക്കാനായിട്ടുള്ള അവസ്ഥകൾ വേണം, നിയമത്തിന് വിധേയമായി. അല്ലാതെ എല്ലാവർക്കും ഒരേ തുക വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് തുല്യമാവുന്നത്? എഴുന്നേറ്റ് നിൽക്കാൻ വയ്യാത്തവനും ഒരു കോടിയുണ്ട്, ടോപ്പ് അത്ലറ്റിനും ഒരു കോടിയുണ്ട്, തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള ആൾക്ക് ഒരു കോടിയുണ്ട്, കൊച്ചുകുട്ടിക്ക് ഒരു കോടിയുണ്ട്. ഇതെന്താ നിങ്ങൾ പറയുന്നത്? ഇതിങ്ങനെ നല്ല പാട്ടുകാരനും ഒരു കോടിയുണ്ട്, പാടാൻ അറിയാത്തവനും ഒരു കോടിയുണ്ട്. ഈ ഒരിക്കലും നിങ്ങൾക്ക് അങ്ങനെ മനുഷ്യരെ ഈക്വലാക്കാൻ പറ്റില്ല. മനുഷ്യർ ഈക്വൽ അല്ല, ഈക്വൽ ആവേണ്ട കാര്യമില്ല. ഈക്വാലിറ്റി എന്നൊക്കെ പറയുന്ന ഒരു ഭ്രമകൽപ്പനയാണ്. ഞാൻ പറഞ്ഞ ഒരേ ഒരു ഈക്വാലിറ്റിയാണ്, പദവിയിലും അവകാശാധികാരങ്ങളിലുമുള്ള തുല്യത. അതിനപ്പുറം ഒന്ന് നമ്മൾ ഒരിക്കലും ഈക്വാലിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കില്ല. ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഈ പ്രൊക്രൂസ്റ്റസിന്റെ കട്ടിൽ പോലെയാണ്. മനുഷ്യന്റെ ശരീരത്തിന്റെ നീളം അനുസരിച്ച് കട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതി ഉണ്ടല്ലോ. അല്ലെങ്കിൽ ഒരു ഉദ്യാനപാലകൻ ഈ ചെടികളെല്ലാം ഒരേ പൊക്കത്തിൽ വെട്ടിയെടുക്കുന്ന രീതിയുണ്ട്. മനുഷ്യരോട് അങ്ങനെ ചെയ്യരുത്. അത് ക്രൂരതയാണ്, അത് ഫാഷിസമാണ്, അത് തെറ്റാണ്, അത് നീതി നിഷേധമാണ്.